patharamattu ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ അഭിയുടെ കള്ളത്തരങ്ങളെല്ലാം അങ്ങനെ ഒരു ദിവസം കയ്യോടെ പിടികൂടുവാണ്. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയില്ലെന്നാണല്ലോ പറച്ചില്ലേ. അഭി അങ്ങനെ പല പല കള്ളത്തരങ്ങൾ ചെയ്തിട്ടും രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് അങ്ങനെ പോവുകയായിരുന്നല്ലോ. എന്നാൽ ആ ഒരു സമയത്ത് തന്നെയാണ് കേട്ടോ അഭി ഒട്ടും പ്രതീക്ഷിക്കാതെ കമ്പനിയിലെ ചില കള്ളത്തരങ്ങൾ പിടിക്കപ്പെടുന്നത്. അഭി ജ്വല്ലറിയിൽ നടത്തിയ കള്ള സ്വർണത്തിന്റെ ഏർപ്പാട് മുഴുവൻ ആദർശും മുത്തശ്ശനും കൂടി പുതിയൊരു ഓഫീസറെ വെച്ച് അന്വേഷിപ്പിക്കുന്നുണ്ട്. അധികം വൈകാതെ അത് കണ്ടെത്തുകയും അഭിയെ കയ്യോടെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. മുത്തശ്ശനാണെങ്കിലും മറ്റെല്ലാം മറന്ന് അഭിക്ക് നല്ല രീതിയിൽ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയുള്ള നല്ലൊരു അടിപൊളി വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് സ്റ്റോറിയിലേക്ക് കടക്കാം. അഭി ജലജയോടായിട്ട് പറയുവാണ്, എന്തായാലും നയനയും നവ്യയും തമ്മിൽ തെറ്റിയിട്ടുണ്ട്. അഭിക്ക് ആദ്യമൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു ആദർശിനോടും അതുപോലെ നയനയോടും. എപ്പോഴും അവരെ കണ്ട് പഠിക്കാനാണ് അവൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോഴാണെങ്കിൽ ആദർശിന്റെ പേര് മുഴുവൻ കേൾക്കണ്ട, അപ്പോഴേക്കും അവൾ കലി തുള്ളാൻ തുടങ്ങും. ജലജ പറയുവാണ്, എടാ നവ്യയുടെ ഈ മാറ്റം നമുക്ക് നല്ലതിനാണ്. നീ നല്ല രീതിയിൽ തന്നെ അവളെ എരിവ് കയറ്റി കൊടുത്തോണം. അവളുടെ മനസ്സിലേക്ക് അവളുടെ അനിയത്തിയെക്കുറിച്ച് നന്നായിട്ട് തന്നെ വിഷം കുത്തിവെക്കണം. എന്നാലേ ചേച്ചിയും അനിയത്തിയും കൂടി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ തന്നെ ആ ചന്തുമോളുടെ കാര്യം പറഞ്ഞ് രണ്ടുപേരും ഉടക്കോട് ഉടക്കാണല്ലോ. ആ ഉടക്ക് വെറുപ്പിലേക്ക് പോകണം. പണ്ടത്തെ പോലെ അനിയത്തിയും ചേച്ചിയും ശത്രുക്കളാവണം. അവർ രണ്ടും കൂടി ഇവിടെ കിടന്ന് കടിപിടി കൂടുന്നത് എനിക്ക് കാണണമെന്നൊക്കെ പറയുവാണ് ജലജ. അഭി പറയുന്നുണ്ട്, അതിനൊന്നും ഒരുപാട് താമസമൊന്നും ഉണ്ടാവില്ല അമ്മേ. ഇപ്പൊ തന്നെ അംഗം തുടങ്ങിയിട്ടുണ്ടല്ലോ, അത് ഞാൻ ഇനി പതുക്കെ പതുക്കെ വളർത്തി അങ്ങ് കൊണ്ടുവരും. ആ അങ്ങനെ സംഭവിച്ചാൽ കൊള്ളാമായിരുന്നെന്നൊക്കെ പറയുവാണ് ജലജയും. അത് മാത്രമല്ല അമ്മേ, ഇനിയും പല കളികൾ കളിക്കാനും കാണാനും ഒക്കെയുണ്ട്. പല രീതിയിലും പല കാര്യങ്ങൾ കണ്ട് അമ്മയ്ക്കും എനിക്കും സന്തോഷിക്കാൻ ഒരുപാട് വകയുണ്ടാകും. ജലജ ചോദിക്കുന്നുണ്ട്, എടാ ഇപ്പോൾ തന്നെ അനിയുടെയും അനാമികയുടെയും ജീവിതം എങ്ങനെയാണ് പോകുന്നതെന്ന് നീ കാണുന്നില്ലേ? രണ്ടും കൂടെ തല്ലിപ്പിരിയുന്ന മട്ട. ഒരു കണക്കിന് അത് നല്ലതാണ്. അനാമിക എന്ന് പറയുന്നവളുണ്ടല്ലോ, അവൾ ആള് ചെറിയ സിംഹമൊന്നുമല്ല. അവൾ ആരാണെന്നറിയോ? അവളുടെ മനസ്സിലെ ലക്ഷ്യം എന്താണെന്നറിയോ? അവൾ ഈ വീട്ടിൽ നിൽക്കുന്നത് നമുക്ക് പോലും ആപത്താണ്. പിന്നെ ഇപ്പോൾ അവളുടെ സൈഡ് ചേർന്ന് ഞാൻ നിൽക്കുന്നത് ഏടത്തിയോടും നയനയോടുമൊക്കെ മത്സരിക്കാൻ വേണ്ടിയിട്ടാ. അല്ലെങ്കിൽ അനാമികയെ പോലെ ഒരു വിഷവിത്ത് ഈ അനന്തപുരിയിലില്ല. അതമ്മ പറഞ്ഞത് ശരിയാ. അവൾ പല കളികളും കളിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അവൾ മാത്രമല്ല, അവളുടെ അച്ഛനും അമ്മയും എല്ലാം വൻ ഫ്രോഡുകളാണ്. അതൊക്കെ എനിക്കും അറിയാം അമ്മേ. പക്ഷെ നമുക്ക് പറ്റിയൊരു കൂട്ട് തന്നെയാണ് അവള്. ശകലമൊന്ന് എരിവ് കയറ്റി വിട്ടു കഴിഞ്ഞാൽ മുത്തശ്ശനെയും മുത്തശ്ശിയെയും പോലും വരച്ച വരയിൽ നിർത്താനുള്ള കഴിവ് അവൾക്കുണ്ട്. അതിനുള്ള കളികളൊക്കെ ആ വേണുവും രേവതിയും നടത്തുകയും ചെയ്യും. ഉടനെ തന്നെ ജലജ പറയുവാണ്, അതേ മോനെ, അത് തന്നെയാ ഞാനും അവളെ പിടിച്ച് പിടിയാലെ പിടിച്ചിരിക്കുന്നത്. പക്ഷെ അവളുടെ ആ പോക്ക് അത്ര ശരിയാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അമ്മ എന്താ അങ്ങനെ പറഞ്ഞത്? അമ്മ എന്തെങ്കിലും കണ്ടോ? അവൾ ആളത്രയ്ക്ക് ശരിയല്ലെന്ന് എനിക്കറിയാം. വഴിയിൽ വെച്ച് പല സ്ഥലങ്ങളിലും പലരുടെ കൂടെ അവളെ കണ്ടിട്ടൊക്കെയുണ്ട്. അനിക്കും ഈ വിവരമെല്ലാം അറിയാമെന്നാ എനിക്ക് തോന്നുന്നത്. ജലജ ചോദിക്കുവാണ്, ആഹാ നീ അതും കണ്ടിട്ടുണ്ടോ? പിന്നല്ലാതെ.
പോകാത്ത വഴികൾ ഏതെങ്കിലും ഉണ്ടോ അമ്മേ? അപ്പൊ പിന്നെ ഞാൻ ഇതൊക്കെ കാണാതിരിക്കുവോ? നിന്റെ പോക്കിന്റെ കാര്യമൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. നിന്റെ ഈ പോക്ക് കൊണ്ട് എന്തായാലും അനന്തപുരിയിൽ പ്രശ്നങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പൊ മാത്രം എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ആ കൊച്ചു വന്ന് കയറി. ഞാനതാദ്യം നിന്റെ ആയിരിക്കുമെന്നാ വിചാരിച്ചത്. എൻ്റെ ചങ്കിൽ തീയായിരുന്നു. നീയാണോ അങ്ങനെ ഒരു വേല ഒപ്പിച്ചത് എന്നോർത്തിട്ട്. പിന്നത് ആദർശിൻ്റേതാണെന്ന് അറിഞ്ഞപ്പോഴാ എനിക്ക് സമാധാനമായത്. അല്ലേലും അവൻ എങ്ങനെ നടന്നിരുന്നതാ. എന്നിട്ടിപ്പോ കണ്ടില്ലേ അവൻ്റെ കളികളൊക്കെ. അതിൽ ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷെ അത് പറഞ്ഞ് അവനെ കുത്തി നോവിക്കുന്നത് ഓർത്ത് മാത്രം എനിക്കിവിടെ പിടിച്ചു നിൽക്കുന്നതിൽ ഒരു ത്രില്ലൊക്കെ ഉള്ളത്. അമ്മ ഇത് എന്തറിഞ്ഞിട്ടാ അമ്മ ഇനിയും ത്രില്ലടിക്കാൻ കിടക്കുന്നതല്ലേ ഉള്ളൂ എന്ന് പറയുവാണ് അഭി. അങ്ങനെ അഭി ഭയങ്കര കോൺഫിഡൻറ്റോട് കൂടിയാണ് കേട്ടോ സംസാരിക്കുന്നത്. ഒരിക്കലും തന്റെ കള്ളത്തരങ്ങളൊന്നും ആരും പിടിക്കപ്പെടില്ല എന്നൊക്കെ ഉറച്ചു വിശ്വസിക്കുവാണ്. ആദർശ് എന്തായാലും ചന്തുമോളെ ഏറ്റെടുത്ത് കഴിഞ്ഞല്ലോ. ഇനി ഒരിക്കലും തന്റെ തലയിലേക്ക് ഇതൊന്നും വരാൻ പോകുന്നില്ല എന്നൊരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് അഭി നടക്കുന്നത്. അതേസമയം നവ്യേച്ചിക്കുണ്ടായ ഈ ഒരു മാറ്റത്തിൽ നയനയ്ക്ക് നല്ല പ്രയാസമുണ്ട്. നയന കനകയെ വിളിക്കുന്നുണ്ട്. അമ്മേ, എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നവ്യേച്ചിക്ക് ആദർശേട്ടനോടും എന്നോടുമൊക്കെ ഭയങ്കര ദേഷ്യമാണ്. ചേച്ചി ചേച്ചിയുടെ പഴയ സ്വഭാവത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണെന്നൊക്കെ പറയുവാണ്. കനക തിരിച്ചു പറയുന്നുണ്ട്, അത് പിന്നെ അവളെങ്ങനെ ആ പഴയ സ്വഭാവത്തിലേക്ക് തിരിച്ചു പോകാതിരിക്കും മോളെ? അങ്ങനത്തെ പണിയല്ലേ നിന്റെ ഭർത്താവെന്ന് പറയുന്നവൻ ചെയ്തിരിക്കുന്നത്. നിന്നെ പോലത്തെ വിശാല മനസ്സൊന്നും അവൾക്കില്ലല്ലോ. എന്തെങ്കിലും തെറ്റ് കണ്ടാൽ അപ്പോഴേ അവൾ പ്രതികരിക്കും. അതാണല്ലോ അവളുടെ സ്വഭാവം. നീ ആയിട്ടല്ലേ ആ കൊച്ചിനെ സ്വന്തം കൊച്ചിനെ പോലെ കൊണ്ടു നടന്ന് സ്നേഹിക്കുന്നത്. വേറെ ഏതെങ്കിലും പെണ്ണുങ്ങൾ ചെയ്യുന്ന പണിയാണോ മോളെ ഇത്? ഇപ്പോഴും ഞാനും അച്ഛനും അതേക്കുറിച്ച് സംസാരിക്കുമായിരുന്നു. നിനക്ക് ആദർശിന്റെ കൂടെ ഒത്തുപോകാൻ പറ്റില്ല എന്നാണെങ്കിൽ എൻ്റെ മോള് ഇങ്ങോട്ട് തിരിച്ചു പോന്നേക്ക്. ഇതിനെ വെറുതെ അവിടെ തന്നെ പിടിച്ചു നിൽക്കുന്നത്. കാര്യം ആദർശ് നല്ല സ്നേഹമുള്ളവനൊക്കെ ആയിരുന്നു. ഇതുപോലെ ഒരു ചതി അവൻ ഒപ്പിച്ചു വെച്ചിട്ടാണല്ലോ അവൻ നിന്നെ സ്നേഹിച്ചത് എന്നോർക്കുമ്പോ നോക്കുമ്പോ ഇപ്പോ ഭയങ്കര വിഷമം തോന്നുന്നുണ്ട് മോളെ എന്നൊക്കെ പറയുവാണ്. നയന് പറയുവാണ്, അമ്മേ ഇങ്ങനെയൊന്നും പറയരുത്. അമ്മ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല അമ്മേ കാര്യങ്ങള്. ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, ചെയ്യില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുമുണ്ട്. ആദർശേട്ടൻ ആ കാര്യങ്ങളൊക്കെ എന്നോട് പറയുകയും ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുവാ. അപ്പൊ കനക ചോദിക്കുന്നുണ്ട്, പിന്നെ ആ കൊച്ച് ആദർശിൻ്റെതാണെന്ന് അവൻ തന്നെയല്ലേ പറഞ്ഞത്? അങ്ങനെയുള്ളപ്പോ എന്ത് അടിസ്ഥാനത്തിലാ അവൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് നീ പറയുന്നത് മോളെ? അതൊക്കെ അമ്മക്ക് വഴിയേ മനസ്സിലായിക്കൊള്ളും. പക്ഷെ ഇപ്പോ ചന്തുമോള് ഞങ്ങളുടെ മോള് തന്നെയാണ്. ഇപ്പോൾ ആദർശേട്ടൻ്റെതല്ലെങ്കിലും മറ്റാരുടേതാണെങ്കിലും ചന്തുമോളെ ഞാൻ എൻ്റെ സ്വന്തം മകളായിട്ട് വളർത്തുമെന്ന് പറയുവാണ് നയന. അപ്പൊ കനക പറയുന്നുണ്ട്, നിനക്ക് ഭ്രാന്താ, നീ പണ്ടേ ഇങ്ങനെയാ, എല്ലാവരോടും സ്നേഹവും അനുകമ്പയും ഒക്കെ നിനക്ക് കുറച്ച് കൂടുതലാ. പക്ഷെ ഞങ്ങൾക്കാർക്കും അതൊന്നും അംഗീകരിച്ച് തരാൻ പറ്റില്ല മോളെ. ഞങ്ങളുടെ മനസ്സിലേക്ക് തീ കോരിയിടുവാണ് നീ ചെയ്യുന്നത്. അപ്പൊ ഉടനെ തന്നെ നയന പറയുന്നുണ്ട്, അമ്മേ ഇങ്ങനെയുള്ള സംസാരം ഒന്ന് നിർത്ത്, അതൊക്കെ പോട്ടെ, നന്ദു അമ്മയെ വിളിക്കാറില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ ആ അവൾ വിളിക്കാറൊക്കെയുണ്ട്, അവൾക്ക് അവിടെയും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ.
എല്ലാം കൂടി ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട് മോളെ. അവൾക്ക് അവിടെ ആ ട്രെയിനറെ ഭയങ്കരമായിട്ടുള്ള ശിക്ഷകളൊക്കെ കൊടുക്കുവാണെന്നാണ് കേട്ടത്. ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു പാവത്തിനെ. അയാൾക്ക് എന്താണാവോ നന്ദുവിനോട് ഇത്ര വൈരാഗ്യം? അപ്പൊ നയന പറയുവാണ്, അത് എന്തെങ്കിലും ആവട്ടെ അമ്മേ, എന്ത് വന്നാലും അവൾക്കവിടെ പിടിച്ചു നിൽക്കാതെ പറ്റില്ലല്ലോ. ഈ ട്രെയിനിങ് എങ്ങനെയെങ്കിലും പൂർത്തിയാക്കണ്ടേ, അവളുടെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ അമ്മ അതെന്നൊക്കെ പറയുമ്പോൾ കനകയും പറയുന്നുണ്ട്, മോളെ അതോർത്തിട്ട് തന്നെയായിരിക്കും എൻ്റെ മോൾ അവിടെ പിടിച്ചു നിൽക്കുന്നത്. അല്ലെങ്കിൽ അവളുടെ പഴയ സ്വഭാവത്തിന് ഇങ്ങനെയൊക്കെ ശിക്ഷിക്കുന്ന അയാളെ എടുത്തിട്ട് പെരുമാറിയേനെ അവള്. ആ അതൊക്കെ അവൾ ചെയ്ത് കഴിഞ്ഞമ്മേ. അമ്മയും അച്ഛനും അതൊന്നും അറിഞ്ഞില്ലെന്നേ ഉള്ളൂ. അയാൾക്ക് കൊടുക്കേണ്ടതൊക്കെ അവൾ കൊടുത്തിട്ടുണ്ട്. കനക ചോദിക്കുവാണ്, ദൈവമേ അവൾ അയാളെയും കയറി തല്ലിയോ? ആ ഒരു ഇരുട്ടടി കൊടുത്തു. അയാൾ മദ്യലഹരിയിൽ ആയത് കാരണം അയാൾക്കതൊന്നും ഓർമ്മയില്ലെന്നാ അവൾ പറഞ്ഞത്. എന്തുവാണ് തല്ലിയതെന്നും അറിയില്ല, പക്ഷെ കിട്ടേണ്ടതൊക്കെ കിട്ടി. അയാളുടെ കൈയൊക്കെ ഒന്ന് ഒടിഞ്ഞിട്ടുണ്ട്. ദൈവമേ, ഈ നന്ദൂട്ടന് ഇത് എന്ത് ഭാവിച്ചാ? അവൾ ഇനി അവിടെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുവോ? എങ്ങനെയെങ്കിലും ആ ട്രെയിനിങ് ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു. നയന പറയുന്നുണ്ട്, അതൊക്കെ ശരിയാവും അമ്മേ, അമ്മ ഇങ്ങനെ വിഷമിക്കാതെ. നന്ദുവിന് ഇനിയും അയാളങ്ങനെ ബുദ്ധിമുട്ടിക്കാനൊന്നും ചെല്ലില്ല. അയാൾ അവളുടെ കഷ്ടപ്പാടിന്റെ ഫലം അവൾക്ക് കിട്ടുക തന്നെ ചെയ്യുമെന്നൊക്കെ പറയുവാണ് നയന. അങ്ങനെ ഫോണൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നയന തിരികെ ആദർശിനോട് വന്നിട്ട് പറയുവാണ്, ആദർശേട്ടാ, അഭി എല്ലായിടത്തും ആദർശേട്ടനെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുവാണല്ലോ. ആദർശേട്ടന്റെ കൊച്ചാണ് ചന്തുമോളെന്നും അതുപോലെ ആദർശേട്ടൻ തെറ്റുകാരനാണെന്നും പുറത്ത് പലയിടത്തും അത് പറഞ്ഞുകൊണ്ട് നടക്കുക. അത് മാത്രമല്ല, വീട്ടിൽ ചെന്നിട്ട് അമ്മയെയും അച്ഛനെയും ഒക്കെ അത് പറഞ്ഞങ്ങ് ബോധ്യപ്പെടുത്തിയിരിക്കുക. അവളുടെ സ്നേഹം കാണിച്ച് അവരെയൊക്കെ മയക്കി വെച്ചിരിക്കുകയാണ് അഭി. ഓരോ നിമിഷവും നമ്മുടെ കുറ്റം പറഞ്ഞു കൊടുക്കാനാണ് അവന് താല്പര്യം കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അവൻ്റെ തെറ്റുകളൊക്കെ എന്ന് പുറത്തു വരുമെന്ന് ആലോചിക്കുമ്പോൾ എനിക്കിപ്പോൾ ടെൻഷനാണെന്നൊക്കെ പറയുവാണ് കേട്ടോ നയന. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, അന്നേ ഞാൻ പറഞ്ഞതല്ലേ ഈ സത്യങ്ങളൊക്കെ നമുക്ക് അപ്പോൾ തന്നെ വെളിപ്പെടുത്താമെന്ന്. എന്നിട്ടിപ്പോ നീയല്ലേ അന്നത് സമ്മതിക്കാതിരുന്നത്? അതുപോലെ തന്നെ മുത്തശ്ശനും. വീട് ജീവിതമോർത്ത് നമ്മൾ ഈ സഹിച്ചതൊക്കെ അവസാനം നമുക്ക് തന്നെ പാരയായിട്ട് വരുമെന്നാ തോന്നുന്നത്. പക്ഷെ ഞാൻ ഇതൊക്കെ സഹിക്കാൻ തയ്യാറാണ്. എൻ്റെ കൂടെയുണ്ട് അമ്മയുണ്ട്, അതുപോലെ മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛനും ചെറിയച്ഛനും എല്ലാവരും എൻ്റെ കൂടെയുണ്ട്. എല്ലാവരും എന്നെ മനസ്സിലാക്കുന്നുമുണ്ട്. പിന്നെ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ ഈ സത്യം അറിയാത്തതായിട്ട്. പല കാരണങ്ങൾ കൊണ്ടും നമ്മൾ അറിയിക്കാതെ വെച്ചതാണല്ലോ. അവരുടെ മനസ്സിലും എന്തെങ്കിലും ഒരു സൂചന കാണും. അവൻ എന്തായാലും അറിയാമായിരിക്കും ചന്തുമോള് അവന്റെ കുഞ്ഞ് തന്നെയാണെന്ന്. പിന്നെയും ഞാൻ അതിനെപ്പറ്റി ഒരു അന്വേഷണമൊന്നും നടത്താൻ മുതിരാത്തത് എന്താണെന്ന് അവൻ ചിലപ്പോൾ ആലോചിക്കുന്നുണ്ടാകും. അങ്ങനെ അവന് തോന്നുന്നുണ്ടാകും ചിലപ്പോൾ ഞാൻ മനഃപൂർവ്വം ഇത് ഏറ്റെടുത്തതാണെന്നും അവനറിയാം. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് ആരുടെ മുമ്പിലും തലകുനിക്കേണ്ടി വന്നാലും എനിക്കൊന്നുമില്ല. നന്ദുമോള് നമ്മുടെ മോള് തന്നെയല്ലേ, നീ തന്നെയല്ലേ അത് പറഞ്ഞത്? അതൊക്കെ ശരിയാ ആദർശേട്ടാ, പക്ഷെ അഭിയുടെ കള്ളക്കളികളൊക്കെ കുറച്ച് കൂടി വരുന്നുണ്ട്. ഇത് നമുക്ക് ആപത്താണ്. അഭി പല രീതിയിൽ പണം വെട്ടിക്കുന്നുണ്ട്. വീട്ടിൽ വന്നിട്ടായാലും നവ്യേച്ചിയോടും മറ്റുള്ളവരോടുമൊക്കെ എന്ത് മോശമായിട്ട് ആദർശേട്ടനെ കുറിച്ച് സംസാരിക്കുന്നത്. എന്തൊക്കെയോ നേടിയെന്ന വലിയ ഭാവത്തിലാണ് ഇപ്പോൾ അവന്റെ നടപ്പ്. ഒരു പ്രശ്നമുണ്ടായതിനു ശേഷം ആദർശേട്ടനെ അടിച്ചമർത്താനും ആദർശേട്ടന്റെ മുകളിൽ പൊങ്ങി നിൽക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നത് കാണുമ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല ആദർശേട്ടാ. ചില സമയങ്ങളിൽ ദേഷ്യം കടിച്ചു പിടിച്ചാ ഞാൻ നിൽക്കുന്നത്. എല്ലാം അങ്ങ് വിളിച്ചു പറഞ്ഞാലോ എന്ന് വരെ എനിക്ക് തോന്നിയിട്ടുണ്ട് ആദർശേട്ടാ എന്നൊക്കെ പറയുവാണ് കേട്ടോ നയന. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, നീ അങ്ങനെയൊന്നുമല്ലായിരുന്നല്ലോ, ഭയങ്കര നന്മ മരമല്ലേ, നിനക്കൊന്നും വിളിച്ചു പറയാൻ തോന്നില്ലല്ലോ. എല്ലാം സഹിച്ച് ഭൂമിയോളം ക്ഷമിച്ച് ജീവിക്കാൻ നീ തയ്യാറല്ലായിരുന്നോ? അല്ലെങ്കിൽ ഈ വിവരങ്ങളൊക്കെ എപ്പോഴേ എല്ലാവരും അറിഞ്ഞ് അഭി ഈ വീട്ടിൽ നിന്നും പുറത്തായേനെ. അഭിയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കണമെങ്കിൽ മുത്തശ്ശനെ ഇപ്പൊ വേണമെങ്കിലും ആക്കാമല്ലോ ആദർശേട്ടാ. പക്ഷെ മുത്തശ്ശനല്ലേ പറഞ്ഞതേ അങ്ങനെ ചെയ്യേണ്ടെന്ന്. അഭിയേച്ചിയും കുഞ്ഞും ഇങ്ങോട്ട് വന്നയുടനെ ഇങ്ങനൊരു സംഭവം ഇവിടെ നടക്കണ്ടെന്ന്, അവരുടെ കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണമെന്നൊക്കെ മുത്തശ്ശനല്ലേ പറഞ്ഞത്. നയനെ, എല്ലാം നല്ലതിനായിരിക്കും. പക്ഷെ ആദർശേട്ടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അഭി കമ്പനിയിൽ കാണിച്ചിരിക്കുന്ന കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കുക തന്നെ വേണം. കമ്പനിയിലെ ആ കേസിന്റെ കാര്യം എന്തായി ആദർശേട്ടാ എന്നൊക്കെ ചോദിക്കുവാണ്. ആദർശ് പറയുന്നുണ്ട്, ആ കേസിന്റെ കാര്യമൊന്നും ഒന്നുമായിട്ടില്ല നയനെ. അന്വേഷണ ഉദ്യോഗസ്ഥൻ അഭിയുടെ വഴിയാണെന്ന് തോന്നുന്നു. അയാൾ ആരോടോ പണം വാങ്ങിച്ചിട്ടാണ് അന്വേഷണം നടത്തുന്നത്. ശരിയായ രീതിയിലല്ല അയാൾ അന്വേഷണം നടത്തുന്നത്. എന്തിനേറെ പറയുന്നു, അവിടുത്തെ സ്റ്റാഫിനെ പോലും ഇന്ന് വരെ ചോദ്യം ചെയ്തിട്ടില്ല. കേസ് എവിടെയും എത്താതെ ഇഴഞ്ഞു നീങ്ങി പോയിക്കൊണ്ടിരിക്കുവാണെന്നൊക്കെ പറയുവാണ്. അപ്പൊ നയന പറയുന്നുണ്ട്, അത് അങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ, വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുവാണ്. ആദർശ് പറയുന്നുണ്ട്, അത് നേരാണ് നയനെ, കഴിഞ്ഞ ദിവസം കൂടി ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതേയുള്ളൂ. ജ്വല്ലറിയിൽ ചില തിരിമറികളും പണത്തിന്റെ ഇടപാടുകളിൽ ചില മാറ്റങ്ങളും പണത്തിന്റെ മൂല്യത്തിൽ ചെറിയ പ്രശ്നങ്ങളുമൊക്കെ കണ്ടുവരുന്നുണ്ട്. ഇത് വലിയ കേസൊന്നും അല്ലാത്തത് കൊണ്ടാണ് ഞാനത് മുത്തശ്ശനുമായിട്ട് ഡിസ്കസ് ചെയ്യാത്തത്. ഇവിടെ വെച്ച് തന്നെ സ്റ്റാഫിനെയൊക്കെ ചോദ്യം ചെയ്ത് ഞാനത് ഒതുക്കി തീർക്കുകയാണ് ചെയ്തത്. ഇതെല്ലാം പുറത്തു വന്നാൽ നമ്മുടെ കമ്പനിക്കും ജ്വല്ലറിക്കും തന്നെയല്ലേ മോശം. ഇവിടെ സ്വർണത്തിന് ഒരു മൂല്യമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇനി ഇല്ലാതെ ഇല്ലാതെയാവില്ലേ? അതുകൊണ്ടാണ് ഞാനിതൊന്നും ന്യൂസ് ആക്കാത്തത് എന്നൊക്കെ പറയുവാണ് ആദർശ്. ആദർശേട്ടാ, അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ടെങ്കിൽ അവിടെയുള്ള ചിലരൊക്കെ തന്നെ ആയിരിക്കുമല്ലോ അതിന് പിന്നില്. അത് ആരാണെന്ന് എത്രയും പെട്ടെന്ന് കണ്ടെത്തണമെന്നൊക്കെ പറയുവാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും നയനെ? അന്ന് മുത്തശ്ശനും കൂടി ചേർന്നിട്ട് തന്നെയാണ് കംപ്ലൈന്റ് കൊടുത്തത്. അങ്ങനെയാണ് I S സിയെ അന്വേഷണത്തിന് നിയമിച്ചതും. എന്നിട്ടിപ്പോൾ അയാൾ അന്വേഷിക്കാത്തതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്വർണ്ണ പണിക്കാരനെ എടുത്തിട്ട് ചോദ്യം ചെയ്തപ്പോൾ അയാൾ വിറച്ച് വിറച്ച് എല്ലാം സമ്മതിക്കാൻ പോയതാ. പിന്നെ മുത്തശ്ശന്റെ കാല് പിടിച്ച് അയാൾ പറഞ്ഞു, എൻ്റെ അച്ഛനപ്പൂപ്പന്മാർ തൊട്ട് ഇവിടുത്തെ പണിക്കാരായിരുന്നെന്നും അവരാരും ഇതുപോലൊരു കള്ളത്തരം കാണിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാനും അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് അയാൾ തീർത്ത് പറഞ്ഞപ്പോൾ മുത്തശ്ശൻ അയാളെ അങ്ങ് വിശ്വസിച്ചു. അതൊന്നും അത്ര വിശ്വസനീയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അയാളുടെ കയ്യിൽ ഒരുപാട് കള്ളത്തരങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിൽ ആദർശേട്ടൻ ഒരു കാര്യം ചെയ്യേ, ഞാൻ പറയുന്നത് കൊണ്ട് ആദർശേട്ടൻ ഒന്നും തോന്നരുത്. എന്താ നയനെ നീ പറ എന്നൊക്കെ പറയുമ്പോ, അല്ല എൻ്റെ ഒരു തോന്നലാണ് ആദർശേട്ടാ, എന്താണെങ്കിലും നീ പറ, എന്നാലല്ലേ അറിയാൻ പറ്റൂ. അത് അഭിക്കിതിൽ എന്തെങ്കിലും പങ്കുണ്ടോന്ന് എനിക്ക് നല്ല സംശയമുണ്ട് ആദർശേട്ടാ. അഭിയുടെ ആ സമയത്ത് ഒരു വെപ്രാളവും വിഷമവും ഒക്കെ ഞാൻ നേരിട്ട് കണ്ടതാണ്. പിന്നെ നമ്മുടെ ജ്വല്ലറിയിൽ അങ്ങനെ ഒരു കാര്യം ആ ഒരു സ്റ്റാഫ് നടത്തണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് മുകളിൽ നിന്ന് ആരുടെയോ നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ടെന്ന് വേണം കരുതാൻ. എന്തായാലും അച്ഛനും ചെറിയച്ഛനുമൊന്നും ഇങ്ങനെ ഒരു കാര്യത്തിന് ഒരിക്കലും കൂട്ടു നിൽക്കില്ല. പിന്നെ നിൽക്കാൻ സാധ്യതയുള്ളത് അഭിയാണ്. അതങ്ങനെ സാധ്യതയായിട്ട് തള്ളിക്കളയാനൊന്നും പറ്റില്ല. അഭി അങ്ങനെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അഭി അങ്ങനെ ആവശ്യമില്ലാത്ത രീതികളിലൂടെയൊക്കെ പണമുണ്ടാക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അവന് അൻപതിനായിരം രൂപ മാത്രമേ ശമ്പളമായിട്ട് നമ്മൾ കൊടുക്കുന്നുള്ളൂ എന്നും അതുകൊണ്ട് അതവന്റെ ഒരു ചിലവുകൾക്കും തികയുന്നില്ല.
അതുകൊണ്ട് അതിൻ്റെ ഇരട്ടി പണം ഉണ്ടാക്കണമെന്നൊക്കെ പല പ്രാവശ്യം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ അന്വേഷണം ശക്തമാക്കി അഭിക്ക് ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് അറിയണം. അപ്പോൾ ഉടനെ തന്നെ ആദർശ് പറയുവാണ്, ശരിയാണ് നയനെ, എനിക്കും അവരെ നല്ല സംശയമുണ്ട്. പക്ഷെ നമ്മൾ അവനെ പിടിച്ച് നേരിട്ട് ചോദ്യം ചെയ്താൽ അവൻ അതൊന്നും സമ്മതിച്ചു തരാൻ പോകുന്നില്ല. അത് മാത്രമല്ല, അങ്ങനെ ചെയ്യാൻ അവനെതിരെ ഒരു തെളിവുമില്ലല്ലോ നമ്മുടെ കയ്യിൽ. നമ്മൾ മനഃപൂർവ്വം അവനെ കൊടുക്കാൻ ശ്രമിക്കുവാണെന്നേ അവൻ പറഞ്ഞു പരത്തും. കൊണ്ടാ ഞാൻ അതിനൊന്നും മുതിരാത്തത്. എന്തായാലും അന്വേഷണം നടക്കുന്നുണ്ടല്ലോ. ആദർശേട്ടാ, ഈ ഉദ്യോഗസ്ഥന്റെ അന്വേഷണം മുമ്പോട്ട് പോകുന്നില്ലെങ്കിൽ ആദർശേട്ടൻ ഒരു കാര്യം ചെയ്തൂടെ? മുത്തശ്ശനോട് സംസാരിച്ച് മുത്തശ്ശന് മുകളിൽ നല്ല പിടിപാടൊക്കെ ഉള്ളതല്ലേ? ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റി വേറെ നല്ലൊരാളെ വെക്കാൻ പറ. അന്വേഷണം ദ്രുതഗതിയിൽ നടക്കുകയും കാര്യങ്ങളൊക്കെ ശരിയായി മുമ്പോട്ട് പോവുകയും ചെയ്യട്ടെ. നമ്മുടെ ജ്വല്ലറിയിൽ വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അത് ജ്വല്ലറിയുടെ നാശത്തിലേക്കല്ലേ വഴിവെക്കുക. പിന്നെ നമ്മുടെ കുടുംബത്തിൽ നിന്നും ജ്വല്ലറിക്കകത്തുള്ള ഒരാളാണ് ഇതിന് പിന്നിൽ നിൽക്കുന്നതെങ്കിൽ അയാൾ പിന്നെ അതിലുണ്ടാവാൻ പാടില്ലല്ലോ. അതിനിപ്പോൾ ആരായാലും എന്നൊക്കെ പറയുമ്പോൾ ശരിയാ നയനെ, ഞാൻ ഇന്ന് തന്നെ മുത്തശ്ശനോട് അതേക്കുറിച്ചൊന്ന് സംസാരിക്കാം. അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റി മറ്റൊരാളെ വെച്ച് അന്വേഷണം നല്ല രീതിയിൽ പോകുവാനായിട്ട്. നീ പറഞ്ഞില്ലെങ്കിലും ഞാൻ കുറച്ച് ദിവസമായിട്ട് ചിന്തിക്കുന്നൊക്കെയുണ്ട്. അതിനിടക്കാണ് ഇവിടെ ചന്തുമോളുടെ പ്രശ്നങ്ങളും ചന്തുമോളുടെ പിതൃത്വത്തെക്കുറിച്ചുള്ള സംശയങ്ങളുമൊക്കെ വന്ന് ഞാനാകെ ഡൗൺ ആയി പോയത്. പിന്നെ എനിക്ക് അതിലേക്ക് അങ്ങ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല. കുറേ ദിവസത്തേക്ക് ഞാനങ്ങ് ഡൗൺ ആയിരുന്നു. പിന്നെ ഇപ്പോൾ ഡി എൻ എ ടെസ്റ്റിന്റെ റിസൾട്ട് കിട്ടുകയും ഒക്കെ ധൈര്യം തന്ന് മുന്നോട്ട് വരികയും ചെയ്തപ്പോഴാണ് എനിക്കിതിനൊക്കെ പറ്റുന്നത് എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും മുത്തശ്ശനെ ഒന്ന് പോയി കണ്ട് സംസാരിക്കട്ടെ എന്ന് പറയുവാണ്. അങ്ങനെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് പോയിട്ട് ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശ ഞാൻ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനാണ് വന്നതെന്നൊക്കെ പറയുമ്പോൾ, എന്താ ആദർശേ, ചന്തുമോളുടെ കാര്യമാണോ നീ പറയാൻ വരുന്നത്? അതൊന്നുമല്ല മുത്തശ്ശ, അതൊന്നും എനിക്കിപ്പോൾ ഒരു പ്രശ്നമല്ലല്ലോ. മോള് എൻ്റെ കുഞ്ഞായിട്ട് തന്നെ ഇവിടെ അനന്തപുരിയിൽ വളർന്നോട്ടെ. അതിലിനി ആർക്ക് എന്ത് തർക്കമുണ്ടായാലും പ്രശ്നമുണ്ടായാലും അതൊന്നും എന്നെ ബാധിക്കില്ല. നിങ്ങളെപ്പോലെയുള്ളവരെല്ലാം അംഗീകരിച്ചല്ലോ, എന്നെ മനസ്സിലാക്കിയല്ലോ, എനിക്കത് മാത്രം മതി. എന്താ ആദർശൻ എനിക്ക് പറയാനുള്ളതെന്നൊക്കെ ചോദിക്കുമ്പോൾ, അത് പിന്നെ നമ്മുടെ ജ്വല്ലറിയുടെ കാര്യം തന്നെയാണ് മുത്തശ്ശ. കഴിഞ്ഞ ദിവസവും അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. മുത്തശ്ശനോട് പറയണ്ടെന്ന് വിചാരിച്ചിരുന്നതായിരുന്നു ഞാൻ. പക്ഷെ നയനയാണ് പറഞ്ഞത് മുത്തശ്ശനോട് പറയണമെന്ന്. സ്വർണത്തിന്റെ മൂല്യത്തിന്റെ കാര്യങ്ങളിലൊക്കെ എന്തൊക്കെയോ തിരിമറികൾ അവിടെ നടക്കുന്നുണ്ട്. ചെറിയ ചെറിയ പ്രശ്നങ്ങളും കംപ്ലൈന്റും ഒക്കെ വരുന്നുണ്ട്. ഞാനത് അവിടെ വെച്ച് തന്നെ പരിഹരിക്കുകയായിരുന്നു. കാരണം ഇതൊക്കെ പുറത്തറിഞ്ഞാൽ അത് നമ്മുടെ ജ്വല്ലറിയുടെ റെപ്യൂട്ടേഷനെ തന്നെ ബാധിക്കുമല്ലോ എന്നോർത്തിട്ടാ. പക്ഷെ ഇപ്പൊ നയനയുമായിട്ട് ഞാനത് ഡിസ്കസ് ചെയ്തപ്പോൾ അവൾ പറയുന്നത് അത് ശരിക്കും അന്വേഷിച്ച് കണ്ടെത്തണമെന്നാ. ഇല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഈ തെറ്റ് ചെയ്യുന്നയാൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. പാടില്ല മുത്തശ്ശ എന്നൊക്കെ പറയുവാണ്. ശരിയല്ലേ മോള് പറഞ്ഞത്? ആ തെറ്റ് വീണ്ടും നമ്മുടെ ജ്വല്ലറിക്കകത്ത് നിന്ന് ആവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജ്വല്ലറി നാശത്തിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട ആദർശേ.
എന്ത് ചെയ്യാൻ പറ്റും മുത്തശ്ശ? അന്വേഷണത്തിനൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും ശരിയായ രീതിക്ക് മുമ്പോട്ട് പോകുന്നില്ലെന്നാ തോന്നുന്നത് മുത്തശ്ശ. അന്വേഷണമൊക്കെ ഒരു ഇയഞ്ഞ മട്ടാണ്. ആ എസ് I അത്ര പോരെന്നാ എനിക്ക് തോന്നുന്നത്. അയാൾ മറ്റാരുടെയോ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ട് ഈ കേസ് അന്വേഷിക്കാതിരിക്കുകയാണോ എന്ന് വരെ എനിക്ക് സംശയമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാഫിനെ പോലും ശരിയായിട്ടുള്ള രീതിയിലൊന്ന് ചോദ്യം ചെയ്യാൻ അയാൾ വന്നിട്ടില്ല. ഇരിക്കുമ്പോഴൊക്കെ അന്വേഷണം നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട് എന്ന് മാത്രം മറുപടി തരികയാണ് ചെയ്യുന്നത്. ഇതിന്റെയൊക്കെ പിറകിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട് മുത്തശ്ശ. അത് കാണും ആദർശേ, ഇതിന്റെ പിന്നിൽ ആരാണോ കളിച്ചത് അവൻ തന്നെ കാണും ആ എസ് ഐയുടെ പിറകിലും. കുറച്ച് പണമൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പം അയാൾ അത് ഒതുക്കി തീർക്കാൻ തീരുമാനിച്ചിട്ടുണ്ടാകും. ആദർശ് പറയുവാണ്, മുത്തശ്ശ നമുക്കത് അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. മുത്തശ്ശന് മുകളിലൊക്കെ നല്ല പിടിപാടുള്ളതല്ലേ. എങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ ഒന്ന് മാറ്റി ശരിയായിട്ടുള്ള അന്വേഷണം വരാനായിട്ട് മുത്തശ്ശനൊന്ന് ശ്രമിച്ചൂടെ? ഡി ജി പിക്ക് ഇക്കാര്യം പറഞ്ഞ ഒരു പരാതി കൊടുത്തൂടെ മുത്തശ്ശ? ഇങ്ങനെ ചോദിക്കുമ്പോൾ അതിനെന്താ ആദർശേ, തീർച്ചയായിട്ടും നമുക്കത് ചെയ്യാം. ഒന്നുമില്ലെങ്കിലും നമ്മുടെ കമ്പനിയുടെ കാര്യമല്ലേ, അവിടെ ഒരിക്കലും ഇങ്ങനെ ഒരു കള്ളത്തരം നടക്കാൻ പാടില്ല. ഇതുവരെ അങ്ങനെ ഒരു കള്ളത്തരം ഈ മൂർത്തിയുടെ കാലത്ത് നടന്നിട്ടുമില്ല. അതുകൊണ്ട് അത് അന്വേഷിച്ച് കണ്ടെത്തി അയാളെ മാതൃകാപരമായിട്ട് തന്നെ ശിക്ഷിക്കണം. അതുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ തന്നെ നീക്കിക്കൊള്ളാം. അങ്ങനെ മുത്തശ്ശൻ എല്ലാ കാര്യവും തീരുമാനിച്ചുറപ്പിച്ച് ഡി ജി പിക്ക് അപേക്ഷ കൊടുക്കുവാണ് കേട്ടോ ഇക്കാര്യമൊക്കെ പറഞ്ഞ്. അങ്ങനെ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റി പകരം നല്ല വിശ്വസ്തനായിട്ടുള്ള ഒരാളെ വെക്കണമെന്ന് പറയുവാണ്. അങ്ങനെ ഇപ്പോഴുള്ള അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ അന്വേഷണം വരികയും അയാളെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ചെയ്യുകയാണ് കേട്ടോ. അതിന് പകരം പുതിയൊരു എസ് ഐ ചാർജ് ഏൽപ്പിക്കുവാണ്. അങ്ങനെ വൈകാതെ തന്നെ പുതിയൊരു എസ് ഐ ചാർജ് എടുക്കുന്നുണ്ട്. അയാൾ അന്വേഷണം തുടങ്ങുകയാണ്. അയാൾ ആളൊരു ചൂടനാണെങ്കിലും നല്ലൊരു സത്യസന്ധനായിട്ടുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. പിന്നെ അയാൾ ജ്വല്ലറിയിൽ എത്തുകയും ഓരോ സ്റ്റാഫിനെയും വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്യുകയും ചെയ്യുവാണ്. നേരെ പലരും ഉണ്ടാവും അവിടെ, അതിൽ ഉൾപ്പെടുത്ത ഉൾപ്പെടാത്തവരൊക്കെ ഉണ്ട്. അവരെയൊക്കെ വെറുതെ വിടുവാണ്. എന്തായാലും ഒടുവിൽ ആ സ്വർണ്ണ പണിക്കാരനെ വിളിച്ച് ചോദ്യം ചെയ്യുവാണ്. അപ്പോൾ അയാൾ ആകെ പരിഭ്രമിച്ച് പോകുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ വന്നെന്ന് അറിയുമ്പോൾ തന്നെ അയാൾ അഭിയെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറയുന്നുണ്ട്, സാറേ ആകെ മൊത്തം പ്രശ്നമായല്ലോ. ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ മാറിയിട്ട് ഇപ്പൊ പകരം പുതിയ ഒരാളല്ലേ വന്നിരിക്കുന്നത്. അയാൾ എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ എന്താ പറയുക? എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ചിലപ്പോ സാറിന്റെ പേര് വരെ പറഞ്ഞെന്നിരിക്കുമെന്നൊക്കെ പറയുവാണ്. അപ്പൊ അഭി പറയുവാണ്, ദേ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നിന്നെ ഞാൻ കൊല്ലും. ഏ എന്തൊക്കെ വന്നാലും എന്റെ പേരിനി പറയാനേ പാടില്ല. എന്തെങ്കിലുമൊക്കെ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞ് ഉരുണ്ട് കളിച്ച് നിന്നോണമെന്നൊക്കെ പറയുവാണ്. പരമാവധി നോക്കാം സാറേ, ഇനി എങ്ങാനും സാറിന്റെ മുത്തശ്ശനും കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് പിടിച്ചു നിൽക്കാനൊന്നും പറ്റിയെന്ന് വരില്ല എന്നും കൂടി പറയുമ്പോൾ അഭിക്കാകെ ടെൻഷനായിരിക്കും. അങ്ങനെ ആ എസ് ഐ വന്ന ഉടനെ ഇയാളെ വിളിച്ചിട്ട് ചോദ്യം ചെയ്യുന്നുണ്ട്. ചോദ്യം ചെയ്യുമ്പോൾ അയാൾ പറയുന്നുണ്ട്, അയ്യോ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല സാറേ. പണ്ട് തൊട്ടേ ഇവിടെ എൻ്റെ അച്ഛനപ്പൂപ്പന്മാർ തൊട്ടേ ഇവിടെ ജോലി ചെയ്യുന്നതാണ്. അവരാരും ചെയ്യാത്തൊരു കുറ്റം ഞാൻ ചെയ്യില്ല സാറേ. ഞാൻ വിശ്വസ്തനാണ്. ഇവിടുത്തെ അന്നമാണ് ഞാൻ കഴിക്കുന്നത്. എനിക്ക് കൂറ് ഇവിടെയല്ലേ സാറേ, അങ്ങനെയുള്ള ഞാൻ ചതിക്കുമെന്നൊക്കെ ഭയങ്കര വിനയത്തോടെ ഇങ്ങനെ പറയുവാണ് കേട്ടോ അയാള്. എസ് ഐ പറയുവാണ്, നീ ഇവിടുത്തെ അന്നം തന്നെയാണോ കഴിക്കുന്നതെന്ന് ജയിലിൽ വെച്ച് രണ്ട് ഇടി കിട്ടുമ്പോൾ നിനക്ക് മനസ്സിലാവുമെന്ന് പറയുവാണ്. അപ്പോൾ അയാൾ പേടിച്ചു പോകുന്നുണ്ട്. അയ്യോ സാറേ എന്നെ ഒന്നും ചെയ്യല്ലേ, എനിക്ക് ഒരുപാട് പ്രാരാബ്ധങ്ങളൊക്കെ ഉള്ളതാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതിനിടയ്ക്ക് മുത്തശ്ശനും അവിടേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അഭിയും ഉണ്ടാകും മുത്തശ്ശന്റെ കൂടെ. അഭിയാണെങ്കിൽ അയാളുടെ നേർക്ക് കണ്ണും കൈയും ഒക്കെ കാണിക്കുന്നുണ്ട്, മിണ്ടരുത് എന്നുള്ള രീതിയിൽ. അങ്ങനെ മുത്തശ്ശൻ അയാളുടെ നേർക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടോ സത്യം പറ, തന്നെ എനിക്കറിയാം, തൻ്റെ അച്ഛനെയും അപ്പൂപ്പന്മാരെയും ഒക്കെ എനിക്കറിയാം, അവരൊക്കെ ഈ ജ്വല്ലറിയിൽ എൻ്റെ കീഴിൽ ജോലി ചെയ്തവരായിരുന്നു, അവരാരും ഇന്ന് വരെ ഒരു കള്ളത്തരവും ചെയ്തിട്ടില്ല, സ്വർണത്തിന്റെ കാര്യങ്ങളൊക്കെ അവരെ വിശ്വസ്തരായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ മറ്റൊന്നും ചിന്തിക്കാതെ തന്നെയും ഇവിടെ ജോലിക്ക് നിർത്തിയത്. എൻ്റെ അച്ഛൻ ആവശ്യപ്പെട്ടപ്പോൾ മറുത്തൊന്നും പറയാതെ തന്നെ ഇവിടെ ജോലിക്ക് നിർത്തിയത് ആ ഒരു വിശ്വാസ്യത ഉള്ളത് കൊണ്ടാ ആണ് താനിപ്പോൾ മുതലെടുക്കാൻ ശ്രമിക്കുന്നത്. എടോ, താൻ അറിയാതെ ഇവിടെ ഇങ്ങനെ ഒരു കള്ളത്തരം നടക്കില്ല. ഇനി ഈ മൂർത്തിയുടെ വാക്കിന് വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ തനിക്ക് സത്യം പറയാം. ഇവിടെ തന്നെ ആരാ സഹായിച്ചത്? ഇക്കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇവിടെ ആരാ തന്നെ പ്രേരിപ്പിച്ചത്? മുത്തശ്ശന്റെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ അയാൾക്ക് ഇങ്ങനെ ഞെട്ടുവാണ് കേട്ടോ. അതോടൊപ്പം തന്നെ കുറ്റബോധവും തോന്നുന്നുണ്ട്. തുടർന്ന് പറയുവാണേ, അത് മൂർത്തി സാറേ ഞാൻ പറയാം, അഭി സാറ് എന്തായാലും ഇക്കാര്യം ഞാൻ പറഞ്ഞാൽ എന്നെ കൊല്ലുമായിരിക്കും. നിൽക്കുന്ന അഭി സാറാണ് ഇതെല്ലാം എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. സാർ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതെല്ലാം ചെയ്തത്. നമ്മുടെ കുടുംബത്തിലെ തന്നെ ഒരാളാണല്ലോ, ഈ ട്രസ്റ്റിലെ അംഗമാണല്ലോ അഭിസാറ്. അങ്ങനെയുള്ള അഭിസാറ് തന്നെ നിർബന്ധിക്കുമ്പോൾ ഞാൻ എങ്ങനെയാ ചെയ്യാതിരിക്കുന്നത്? സത്യങ്ങളൊക്കെ നിങ്ങളോട് ആരോടെങ്കിലും തുറന്നു പറഞ്ഞാൽ എന്നെ കൊല്ലുമെന്നാണ് അഭിസാർ പറഞ്ഞിരിക്കുന്നത്. ഓഹോ, അങ്ങനെ വരട്ടെ, അപ്പൊ അഭി പറഞ്ഞിട്ടാണല്ലേ എന്ന് പറയുവാണ്. തുടർന്ന് മുത്തശ്ശൻ നേരെ അഭിയുടെ നേരെ തിരിയുവാണ്. എന്നിട്ട് ചോദിക്കുവാണ്, എടാ നീ പറഞ്ഞിട്ടാണല്ലേ ഇവൻ ഇതെല്ലാം ചെയ്തത്? ഇവിടെ ഈ കള്ളത്തരം മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നീയാണല്ലേ? എടാ സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ നീ കൈയിട്ട് വാരുവാണല്ലോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരൊറ്റ അടി കൊടുക്കുന്നുണ്ട് കേട്ടോ അഭിയുടെ കരണത്ത്. പറയുന്നുണ്ട്, ഇങ്ങനെ സ്വന്തം കമ്പനിയിൽ തന്നെ കള്ളത്തരം ചെയ്യുന്ന നീ നീ ഇനി ഇവിടുത്തെ ട്രസ്റ്റിൽ വേണ്ട, നമ്മുടെ ജ്വല്ലറിയിൽ ഇനി നിനക്കൊരു സ്ഥാനവുമില്ല. ഈ ജ്വല്ലറിയിൽ നിന്നും നിന്നെ പുറത്താക്കുവാണ് ഞാൻ ചെയ്യുന്നത്. നിനക്കിനി ഇവിടെ നിൽക്കാൻ യാതൊരു അർഹതയുമില്ലടാ. പ്രാവശ്യം പല കള്ളത്തരങ്ങൾ നീ കാണിച്ചിട്ടും നിന്നെ ഇവിടെ പിടിച്ചു നിർത്തിയതായിരുന്നു ഞാൻ. നന്നാവുകയാണെങ്കിൽ നന്നാവട്ടെ എന്നോർത്തിട്ട്. പക്ഷെ നീ ഇപ്പോൾ ചെയ്തതുണ്ടല്ലോ, അതൊരിക്കലും എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ ചോര നീരാക്കി പടുത്തുയർത്തി കൊണ്ടുവന്ന ഒരു സാമ്രാജ്യമാണ് ഇത്. അത് തകർക്കാൻ ഞാൻ ഒരാളെയും അനുവദിക്കില്ല. ഇതുപോലെ കുടുംബത്തിലും നീ പല കള്ളത്തരങ്ങളും കാണിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എല്ലാം അറിഞ്ഞിട്ടും വേറെ ചില കാരണങ്ങളുടെ പേരിലാണ് ഞാനൊന്നും മിണ്ടാതിരിക്കുന്നത്. പക്ഷെ ഇത് അതുപോലെയല്ല. നീ ഇനി മൂർത്തീസ് ജ്വല്ലറിയുടെ പരിസരത്ത് പോലും വരാൻ പാടില്ല. അത് മാത്രമല്ല, ചെയ്തതിനുള്ള ശിക്ഷ നിനക്ക് കിട്ടുകയും വേണം. സാറേ, ഇവനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തോളൂ. കേസ് നടക്കട്ടെ, കുറച്ച് ദിവസമെങ്കിലും ഇവൻ അകത്ത് കിടക്കട്ടെ, എങ്കിലേ ഇവൻ പഠിക്കൂ എന്നൊക്കെ പറയുവാണ് മുത്തശ്ശൻ. സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ കൈയിട്ട് വാരി കള്ളത്തരം കാണിച്ച് ജീവിക്കുക എന്ന് വെച്ചാൽ ആരാടാ, നീ ഇവിടെ നിന്ന് ഇപ്പോൾ തന്നെ ഇറങ്ങണം. കൺമുന്നിലോ ഈ ജ്വല്ലറിയുടെ പരിസരത്തോ നീ ഇനി വന്നു പോകരുത്. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിക്കോളൂ സാർ എന്ന് പറയുവാണ് മുത്തശ്ശൻ. പിന്നെ മുത്തശ്ശന്റെ അനുവാദം കിട്ടുന്നതും ആ പോലീസ് ഓഫീസർ അഭിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ വളരെയധികം ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ വരാനായിട്ട് പോകുന്നത്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ friends. Thanks for watching my video.